റെയിൽവേയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടി. കാവലിന് റോട്ട് വീലർ അടക്കം 10 നായകൾ. പക്ഷേ പിടിവീണു. റെയിൽവേയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയ കേസിലെ മുഖ്യപ്രതി പോലീസ് പിടിയിൽ. കോഴിക്കോട് ബാലുശ്ശേരി തുരുത്തിയാട് സ്വദേശി കുഞ്ഞാലേരി തയ്യിൽ ശൈലേഷാണ് അറസ്റ്റിലായത്. റോട്ട് വീലർ അടക്കമുള്ള നായ്ക്കളുടെ കാവലിൽ കഴിഞ്ഞ ഇയാളെ സാഹസികമായാണ് പോലീസ് പിടികൂടിയത്. തട്ടിപ്പിനിരയായ പേരാമ്പ്ര സ്വദേശികളായ മൂന്ന് പേർ നൽകിയ പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. 2024 മെയ് മാസത്തിലാണ് ഇയാൾ റെയിൽവേയിൽ ജോലി തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് ഇവരിൽ നിന്നും പണം തട്ടിയത്. പരസ്യം നൽകിയ ആളുകളെ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് ആകർഷിക്കുകയും പിന്നീട് ചെന്നൈ, തൃച്ചിയിൽ വെച്ച് വ്യാജ റിക്രൂട്ട്മെന്റ് നടത്തി നിയമന ഉത്തരവ് നൽകുകയും ചെയ്യും. വ്യാജ ട്രെയിനിങ് നൽകി വിശ്വസിപ്പിച്ച ശേഷം ഇതുവെച്ച് ഉദ്യോഗാർത്ഥികളിൽ നിന്നും വൻതോതിൽ പണം വാങ്ങുന്നതാണ് ഇയാളുടെ രീതി. പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്ന് ബോധ്യമായതിനെ തുടർന്ന് ഇയാൾ ഒളിവിലായിരുന്നു. പിന്നീട് പ്രതി നാട്ടിലുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതോടെ പേരാമ്പ്ര ഇൻസ്പെക്ടർ ജംദീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളെ സാഹസികമായി പിടികൂടി. റോട്ട് വീലർ ഉൾപ്പെടെ 10-ഓളം കാവൽ നായകളെ ഇയാൾ വീട്ടിൽ വളർത്തിയിരുന്നു. തട്ടിപ്പ് നടത്തി ലഭിക്കുന്ന പണം ആഡംബര ജീവിതത്തിനായാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. Senior civil police officer CM Sunilkumar, civil police ഓഫീസർമാരായ ജോജോ, ബൈജു എന്നിവരുൾപ്പെട്ട സംഘമാണ് ശൈലേഷിനെ പിടികൂടിയത്.